ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെല്ലാം വേറെന്തൊക്കെയാ മക്കളെ വിശേഷം? സുഖാണോ? എല്ലാവർക്കും സുഖമായിരിക്കട്ടെ. സുഖവും സമാനവും സന്തോഷവും ആയുസ്സും ആരോഗ്യാഫ്യത്തും ദീർഘായുസ്സും എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. എല്ലാവരും അസുഖങ്ങളും അള്ളാഹു ശിഫാക്കി തരട്ടെ. എല്ലാവരും മുറാദുകളും അള്ളാഹു നിങ്ങൾക്കെല്ലാവർക്കും സഫലമാക്കി തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബുൽ ആലമീൻ. മൂപ്പരടുത്ത് കുറച്ച് നല്ല വില കുറവുണ്ട് കേട്ടോ. നല്ല മനുഷ്യനാണ്, വില കുറവുണ്ട്, തൂക്കത്തിലുണ്ട്. ഇവർ ഇവിടെ തന്നെ കടപ്പുറത്ത് നിന്ന് തന്നെ പിടിക്കുന്നതാണ്. കുറേ സ്ഥലത്ത് നോക്കി അന്ന വലുതൊന്നും ഇല്ല, പക്ഷെ ഇതിൽ ചെറുതും വലുതായിട്ടുണ്ട്. വലുതൊക്കെ എടുത്ത് നമ്മൾ നറുക്കിയാ എടുക്കാമല്ലോ, ബാക്കി കറി വെക്കാനോ പൊരിക്കാനൊക്കെ എടുക്കാം. അങ്ങനെ 2-3 കിലോ കടുക്കൊക്കെ വാങ്ങി നമ്മൾ. പിന്നെ എല്ലാവരും ഇവിടെ വന്ന് കടുക്കൊക്കെ വാങ്ങിക്കോണ്ടി. ഫോൺ നമ്പറും അഡ്രസ്സൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, നോക്കിയാൽ മതി. ഇവിടെ
ആ കടലിൽ നിന്ന് പിടിക്കുന്ന പറിക്കാൻ എടുക്കാം.
ആ കണ്ടാ, കടയിൽ നിന്ന് പറിക്കണ കടക്കാട്ടോ അത്. അല്ലാണ്ട് വെച്ചിട്ട് ഇങ്ങനെ പഴയതായിട്ട് മണക്കണമെന്നല്ല. കടലിൻ്റെ ഏരിയയിൽ തന്നെ കേട്ടോ നമ്മളിവിടെ വന്ന് വാങ്ങണത്.
South beach, south beach petrol pump ഇതാ.
ഇവിടത്തേക്ക് എന്താ സ്ഥലം പറയാ? ആ ആയിക്കോട്ടെ, അത് പിടിക്കുന്നുണ്ട് ഞാൻ. ഇതാ അതാണ് കേട്ടോ അവരെ പേര്, കല്ലുമ്മക്കായി 2086. ഇവിടെ വന്നാൽ മതി കേട്ടോ.
ഞങ്ങളുടെ സ്ഥലം?
നമ്മൾ കോഴിക്കോട് തന്നെ. കോഴിക്കോടായിട്ട് കാര്യമില്ല, മാങ്കാവ് ഒക്കെ ഉണ്ടാവില്ല.
അല്ലേ?
ആ കടുക്ക വേണമെങ്കിൽ നമ്മൾ ബൈക്ക് തന്നെ വരണം.
ഓ, നിങ്ങൾ നാടകർക്ക് വന്ന കിട്ടുന്നു നാടൻ.
ആ ആ ആയിക്കോട്ടെ. അവള്
യാതൊന്നാവില്ല. ഇങ്ങനെ അങ്ങനെ 2 ദിവസം വെച്ചോളൂ, യാതൊന്നാവില്ല. അത്ര ഗ്യാരണ്ടിയാണ്.
ഒന്നാവൂല അല്ലേ?
ഇത് തിന്നണോ അത് തിന്നണോ വെച്ച് മാറ്റം ഉണ്ടാവും കുറെ.
ആ, അതിന് നല്ല ഉപ്പും പുളിയും രസവും ഉണ്ടാവും, മറ്റേതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല അല്ലേ?
ഇതന്നെ ടേസ്റ്റുള്ള കിടക്കാം, ഇതെല്ലാം ഉപ്പ് പിടിക്കുന്ന കിടക്കാം,
ആ ആ അതാണ്, മറ്റേ ഉപ്പുളി ഉണ്ടാവില്ല.
പുളി ഉണ്ടാവും.
ഇത് നല്ല ഉപ്പുളിയുള്ള നല്ല അടിപൊളി കടുക്കാണ് മക്കളെ.
നമുക്ക് പണി തന്നെ.
എല്ലാവരും ഇവിടെ വരിക, വാങ്ങുക.
ഇത് തിന്നിട്ട് നാളെ വരും നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറഞ്ഞു ഉണ്ടോ?
അതന്നെ, അഭിപ്രായം പറയാനില്ല.
അത്രയ്ക്ക് ഞാൻ ഗ്യാരണ്ടിയാണ്.
നല്ല കടുക്ക. നമ്മളിങ്ങനത്തെ ഇവിടെ വന്ന് വാങ്ങാറുണ്ട്, പക്ഷെ നിങ്ങളടുത്ത് എത്തിപ്പെട്ടില്ല. ഇൻഷാ അള്ളാ നീ വരണ്ട്.
ആ വരുന്നോ?
ആ ആ ആ അതന്നെ അതന്നെ, അതൊക്കെ നമുക്കറിയാം.
നമ്മൾ നേരെ ഇവിടെ തന്നെ കല്ല് കടല് എല്ലാവർക്കും പറിക്കുക.
ആ ആ നമ്മക്കൊന്നും അറിയില്ല,
എന്നിട്ട് പിന്നെന്താണ് പറിക്കണമെങ്കിൽ രസം ഇത് വേണം.
ഇത് ബുദ്ധിമുട്ടുണ്ട്. ആ ആരൊക്കെ പറിക്കണൊക്കെ യൂട്യൂബിൽ കാണാം, കുത്തി പൊളിച്ച് പറിക്കണൊക്കെ.
ആ
നമ്മൾ പറിക്കാൻ പോയാലും ഉരുണ്ടറി വെള്ളത്തിലേക്ക് തേര കൊണ്ടുപോയിക്കോളൂ.
അപ്പൊ 4 കിലോ ആണ്.
ഏ
4 കിലോ എടുക്കണേ, രണ്ടും രണ്ടും എടുക്കാം. ഇത് മാതാമൃതാനന്ദമയി പറഞ്ഞ മാതിരി വെച്ചാല് എന്നെ പറഞ്ഞ് ദുഃഖങ്ങളെ സുഖങ്ങളാക്കി ജീവിക്കുമ്പോൾ ഒരുപാട് കാലം ജീവിക്കാന്നാണ്.
ആ ഇതൊക്കെ എൻ്റെ മക്കളാണ്.
ദുഃഖങ്ങളെ സുഖങ്ങളാക്കി ജീവിക്കാൻ പഠിക്കണം.
അത് സത്യ. അതന്നെ, തല്ലും പിടിയും പ്രശ്നം ഇല്ലാണ്ട് സന്തോഷമായിട്ട് ജീവിച്ചു പോവുക, അതാണ് വേണ്ടി നമ്മക്ക്.
പഠിക്കാത്ത പോയിപ്പോ ആ സുഖങ്ങളെ സുഖങ്ങളാക്കി.
എന്നാ പോവല്ലേ? ആവൂല, നമ്മൾ വെച്ചിന് പിടിച്ച്.
നിങ്ങൾ ആയിരല്ലേ അന്ന് എനിക്ക്
എന്നാ ഓക്കെ, ബൈ ബൈ. ഇൻഷാ അല്ലാ എല്ലാവരും വരട്ടെ, കച്ചവടം ഉണ്ടാവട്ടെ. എല്ലാം തൊട്ടൊക്കെ പൊളിച്ചിങ്ങാണ്ട് ഇതൊക്കെയാണ് കഴുകി വൃത്തിയാക്കി പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള നുറക്കാനുള്ള റെഡിയാക്കണം. അങ്ങനെ നമ്മളിതാ അതിലേക്കുള്ളതാ പെരുംജീരകം ഒരു നുള്ളു മഞ്ഞൾ ഇട്ടിട്ടുള്ളൂ കേട്ടോ. വിതറിപ്പോയിട്ട് തോനെ തോന്നാണ്. ഇതാ ചെറിയ ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് പച്ചമുളക്, ഇതാ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ ഇത് അരച്ചെടുക്കട്ടെ.
ഷോളൊക്കെ ഒന്ന് അങ്ങോട്ട് നീക്കിയിടുക.
കുറച്ച് മൂടാഞ്ഞാൽ അതും കുറ്റാണ്. അടക്കാൻ ഞാൻ ചോറ് നേരെ ഇടട്ടെ. ഇത് നല്ലോണം ഒന്ന് അരിയണ്ട കേട്ടോ. അത് കുറച്ച് നല്ലോണം ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. വല്ലാണ്ട് അരിഞ്ഞാൽ പട്ട് പോലെ ആയിപ്പോവും. നമുക്ക് ജീരകമൊക്കെ ഒന്ന് കടിക്കണം കേട്ടാ. രണ്ട് മുളക് എടുത്തിരുന്ന് നല്ലോണം മതി വിട്ടാൽ. വീണത് പൊട്ടും. ഇതിട്ടാ ഇതിങ്ങനെ നല്ലോണം ഒന്ന് ഒതുക്കി അരിച്ചെടുക്കുക. ചെറിയ ഉള്ളി ഇട്ടാലാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇങ്ങനെ അരിഞ്ഞാൽ മതി, അല്ലാണ്ട് പട്ട് പോലെ ഒന്നാവണ്ട. ഇങ്ങനെ മതി കേട്ടോ. ഓക്കെ. വെച്ചിട്ട് തേങ്ങ ഒന്നായിട്ട് ഒതുക്കി അരിച്ച് കൊണ്ടുവന്നാൽ അത് കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ ഇത് പൊടി ഇതാ ഞാൻ 3 കുഞ്ഞ് ഗ്ലാസ് പൊടി എടുത്തിട്ട് ഇതിലൊരു അര സ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ ഇതിട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചുങ്ങാണ്ട് നല്ലോണം ഞെണ്ടി കുഴക്കുക. ആദ്യം ഇത് പൊടിയൊന്ന് യോജിപ്പിക്കുക നല്ലോണം, ഇതിൽ നല്ലോണം കുഴക്കുക. എന്നിട്ട് പോരാത്ത വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ ലേശം ഒഴിച്ച് കൊടുക്കുക. എന്തായാലും വെള്ളം തികയില്ല, വെള്ളം ഒഴിച്ച് കൊടുക്കണം. അജ്മി പുട്ടും പൊടിയിലാണ് കേട്ടോ അത് ഞാൻ കുഴച്ചതാക്കി വെച്ചത്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ചും കൂടെ അരിപ്പൊടി ഇടാണ്ട്. അരിപ്പൊടി വെച്ചാൽ
അജ്മി പുട്ടുപൊടിയാണ്, പുട്ടുംപൊടിയാണിത് അജ്മീൻ്റെ.
ഇത് അജ്മീൻ്റെ പുട്ടും പൊടിയാണ്. ഇനി നമുക്ക് ഇടേണ്ടത് പത്തിരിപ്പൊടിയാണ്. അങ്ങനല്ലേ. ഇതിലേക്ക് തട്ടാൻ ഞാൻ ഒരു കരണ്ടി, കൂട്ടാൻ കരണ്ടിക്ക് ഒരു കരണ്ടി സാധാ പത്തിരിപ്പൊടി, നേർമ്മ പത്തിരി ഇടൂലേ, അതിൻ്റെ പൊടിയാണ് ആദ്യത്തെ പുട്ടും പൊടി പറഞ്ഞിരിക്കണല്ലോ. ഇനി നമുക്ക് ഈ ലേശം വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. വെള്ളം നല്ലോണം വേണം കേട്ടോ, കുറച്ച് വെള്ളം പോലെയാണ് തേച്ച് കൊടുക്കേണ്ടത്.
ഒന്ന് ഡ്രൈ ആവും പുട്ടുംപൊടി, അജ്മി പുട്ടുംപൊടി ഉള്ളതുകൊണ്ട്.
അങ്ങനെയാണ് വേണ്ടിയത്. പക്ഷേ ഇതൊന്നും കൂടെ മുറുകും ഇനി. പെരുംജീരകം ഇട്ടിട്ടാ.
ചക്കപ്പുഴുക്കിന്റെ
കേട്ടാ. ഇതങ്ങനാണ് വേണ്ടിയത്. ഇതാ വെള്ളം പോലാണ് വേണ്ടിയത് കേട്ടാ. ഇതാ
ഒന്ന് ഡ്രൈ ആവും.
മതി.
ഇങ്ങോട്ട് പോന്നൂടെ? ഞങ്ങളെ ഫോൺ കല്ലുമ്മക്കായ ഉണ്ടാക്കുക.
എന്നിട്ടാ അങ്ങനെ മറിച്ച് കൊടുക്കുക. മറ്റേ വലിയതായിട്ട് സുഖം കിട്ടിയില്ല. ഇതാ ഇപ്പോൾ നോക്കിയാട്ടെ, അങ്ങനെ അത് പൊടി നിറച്ച് കൊടുക്കും. ഇതട്ടാ നമ്മൾ കടുക്കൊക്കെ ശരിയാക്കി വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചു. ഇതാ കടുക്ക ഫുള്ള് നിറച്ച് ഇതാ ആവിക്ക് വെച്ചിട്ടുണ്ട്. ഇതിൽ കിടന്ന് ആവി വരുന്നുണ്ടില്ലേ, നമുക്കിത് മൂടി വെക്കണം കേട്ടോ. വെന്തുകൊണ്ടിരിക്കുകയാണ്, നല്ല ആവി പറക്കുന്നുണ്ട്. ഒന്നും കൂടെ ഇതാവട്ടെ. എന്നിട്ടാ ഒക്കെ പൊളിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഇതാ കണ്ടോ കണ്ടോ, ഒക്കെ രണ്ട് ഭാഗത്തും ഒരുപോലൊക്കെ ആയിട്ട് ഇതാ ഈ ഭാഗത്തും നമുക്ക് മുളകൊക്കെ പരട്ടിയതാക്കി പൊരിച്ചൊന്നെടുക്കണത്. ഇതട്ടാ വെളുത്തുള്ളി, മുളകും പൊടിയും തരി ഉപ്പും, ബാക്കി ഇതാ കടുക്കൻ്റെ വെള്ളം ഒഴിച്ചു കേട്ടോ. കടുക്ക വെള്ളമാണത്. ഓക്കെ, അടിപൊളി.
മുട്ട വേണ്ടേ?
എണ്ണ അതാ ചൂടായിട്ടുണ്ട്. നമ്മളിതാ പൊരിക്കാനിടുകയാണ്. ഒക്കെ ഇതാട്ടോ മുളക് വെച്ച് വെച്ചതാണ്. നല്ല ഇതിൽ കിടന്നൊന്ന് വേവട്ടെ. കൈ വരല്ല
എണ്ണ കുറവാണ്.
പോരല്ല, ഞാൻ എണ്ണ മുളകൊക്കെ എണ്ണയിലേക്കാവും, അധികം പറ്റില്ല.
ഇതില്ലേ നീ സ്പീഡല്ലേ?
ഓ ഇത് ഒരു പിന്നിടാം അല്ലേ, അതുപോലെ എനിക്ക് കേട്ടോ. അതിലേക്ക് നമ്മളിതാ കുറച്ച് കരിവേപ്പിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ടാൽ നല്ല മണം ഉണ്ടാവുക. ഇപ്പം നല്ല വെളുത്തുള്ളിൻ്റെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി പേസ്റ്റ് തേച്ചിരിക്കുന്നല്ലോ. അങ്ങനെ ഇതാക്കെ മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ.
എണ്ണയൊക്കെ എത്ര?
കല്ലുമ്മക്കായ് ഇതാ മറിച്ചിട്ടു. ഇതാ ഇതൊക്കെ കോരി എടുക്കുന്നു. വാവ്, കല്ലുമ്മക്കായി കല്ലുമ്മക്കായേ കല്ലുമ്മക്കായേ, അടിപൊളി കല്ലുമ്മക്കായി. ഇങ്ങോട്ട് പോര് മക്കളെ, കോരിട്ടെന്താ കിട്ടാത്തത്? നല്ലായി കേട്ടോ. കടുമക്കായ് കല്ലുമ്മക്കായ്. ഇനി ബാക്കിയും കൂടെ ഇതാ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇതും കൂടെ ഇതിൽ കിടന്ന് വേവട്ടെ.
വലിയതൊന്നുണ്ട് കേട്ടോ. ഇത് ഇതുണ്ടോ, ഭയങ്കര വലിപ്പമുള്ളത്. കുറേ ചെറിയക്കാട്ടി ചെറുതാണ് കേട്ടോ. നിറയ്ക്കാൻ എല്ലാവരും വാങ്ങല്, നമ്മൾ പിന്നെ വലുത് വാങ്ങിപ്പോയി. ചെറുതാകുമ്പോൾ ഒന്നും കൂടെ പെട്ടെന്ന് വെന്ത് റെഡിയായി കിട്ടും. കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിൽ കിടന്നിട്ടൊന്ന് മൊരിഞ്ഞ് മിരിഞ്ഞ് വേകട്ടെ. നല്ലോണം വെന്ത് കിട്ടുമ്പം നമുക്കെടുക്കാം. കുറച്ച് കരിവേപ്പിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കേ, വേവട്ടെ. അതാ ഇതും കൂടെ അതാ മക്കളെ വേവണ്. അങ്ങനെ ആക്കിയാൽ ശരി. ഞാൻ ചെറു കുറേ അവിടെ വരി വരിയായിട്ട് വെച്ചിട്ട് അവിടെ കൊള്ളായിട്ട് ഞാൻ അവിടെ തൂക്കിയിടലാണ്. എന്നിട്ട് ഗ്ലാസ് എന്ത് എടുപ്പ് കല്ലുമ്മക്കായ ഇതാകുന്നു ആകട്ടെ. എൻ്റെ അപ്പളെ പോയി.
ആ ഓണാണ്.
ആ ഓഫാക്കിയേ.
ഇത് വേഗം എടുക്കുന്നാല്.
ഇതൊക്കെ കേട്ടോ. അതാ എല്ലാവരും തിന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇതാ മക്കളെ പാത്തുവിൻ്റെത്.
മറന്നുപോയി വീഡിയോ എടുക്കാൻ. എപ്പോഴാ തിന്നാനുള്ള റെഡി ആയാലും അപ്പം എടുക്കും.
ഇതാ നമ്മളെ അയാനിതാ തിന്നുന്ന്. എല്ലാവരും തിന്നു. ഒന്നായിട്ട് ഒപ്പരം എടുക്കാൻ വിചാരിച്ചാൽ മറന്നു കേട്ടാ.
അടിപൊളി ഇട്ടോ മുന്നേ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കുക,
ഞാൻ കൊണ്ടു കൊടുക്കുന്നേ.
ഞാൻ വന്നോളൂ, എടുത്തോളൂ.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.